Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ദേശീയ ടീമിന്റെ പരിശീലകനായി നിലവിൽ മനോലോ മാർക്കസ് ആണ്. നമുക്കറിയാം, അദ്ദേഹം നിലവിൽ ഓൾറെഡി എഫ് സി ഗോവയുടെ പരിശീലകനാണ്. നേരത്തെ ഹൈദരാബാദ് എഫ് സിയുടെ പരിശീലകനായിരുന്നു. ഹൈദരാബാദ് എഫ് സിക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗ് കിരീടം നേടിക്കൊടുത്ത കോച്ചാണ്. അതുമാത്രമല്ല, മനോലോക്ക് കീഴിൽ എഫ് സി ഗോവയ്ക്ക് കഴിഞ്ഞ രണ്ട് സീസണിൽ അതിഗംഭീരമാണ് അതിഗംഭീര പ്രകടനമാണ് I S എല്ലിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇഗോർ സ്റ്റിമാച്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പ് ഏഷ്യൻ ക്വാളിഫയറിൽ ഇന്ത്യക്ക് അടുത്ത റൗണ്ട്, തേർഡ് റൗണ്ട് മത്സരങ്ങൾക്ക് യോഗ്യത നേടാൻ കഴിയാത്തതിനെ തുടർന്നാണ് ഇഗോർ സ്റ്റിമാച്ചിനെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത്. അതിനുശേഷം അദ്ദേഹം രൂക്ഷ വിമർശനവുമായി, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെതിരെ രൂക്ഷ വിമർശനവുമായി ഒക്കെ രംഗത്തെത്തിയിരുന്നു. പക്ഷേ നിലവിൽ മനോലോ മാർക്കസ് ആണ് കോച്ചായി തുടരുന്നത്. അദ്ദേഹം പറയുന്നത്, ഇന്ത്യയിൽ I S എല്ലിൽ കളിക്കാൻ താരങ്ങൾക്ക് എളുപ്പമാണ്, I S L കളിക്കാൻ താരങ്ങൾക്ക് എളുപ്പമാണ്. ഇന്ത്യൻ താരങ്ങൾ വിദേശത്ത് പോകണം. വിദേശത്തുള്ള ലീഗുകളിലൊക്കെ ഇന്ത്യൻ താരങ്ങൾ പങ്കെടുത്താൽ മാത്രമേ ഇന്ത്യൻ ഫുട്ബോളിന് കാര്യമായി ഗുണങ്ങൾ വരൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായ വീക്ഷണമാണ്, കൃത്യ കൃത്യമായ നിരീക്ഷണമാണ്. കാരണം എന്ത്, ഈ ഒരു ഇന്ത്യൻ ഫുട്ബോളിലെ I S എല്ലിൽ നിലവിൽ പത്ത് വർഷത്തോളം പിന്നിട്ടപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന് അങ്ങനെ കാര്യമായ മാറ്റങ്ങൾ വന്നു എന്ന് പറയാൻ കഴിയില്ല. നേരെ രീതിയിലുള്ള ഒരു പുരോഗതി ആയിരുന്നു ഇഗോർ സ്റ്റിമാച്ചിന്റെ കീഴിൽ ആദ്യ നൂറ് റാങ്കിനുള്ളിൽ എത്തിയിരുന്നു. പക്ഷേ നിലവിൽ ഇന്ത്യ വീണ്ടും നൂറിന് മുകളിലേക്ക് പോയി ഫിഫ റാങ്കിങ്ങിൽ. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റവും സുഗമമായിരുന്നു. ഇത്തവണയൊക്കെ ഇന്ത്യക്ക് ശരിക്കും നാൽപ്പത്തെട്ട് ടീമുകളൊക്കെ പങ്കെടുപ്പിക്കാനിരിക്കുകയാണ് ഫിഫ. ഇത്തവണയൊക്കെ ഇന്ത്യ ഇന്ത്യയുടെ ഗ്രൂപ്പിൽ നിന്നൊക്കെ ഇന്ത്യക്ക് ശരിക്കും രണ്ടാം റൗണ്ട്, മൂന്നാം റൗണ്ടിലേക്ക് പ്രവേശിക്കാമായിരുന്നു. പക്ഷേ ഇന്ത്യക്ക് അത് യോഗ്യത നേടാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ തന്നെയാണ് മനോലോ മാർക്കസ് അറിയുന്നത്, പറയുന്നത്. ഇത്തവണത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഇന്ത്യൻ താരങ്ങളൊക്കെ നിലവിൽ വിദേശത്ത് പോയി കളിക്കണം, വിദേശത്തെ ലീഗുകളിലൊക്കെ പങ്കെടുക്കണം. ഇന്ത്യയിലെ I S എല്ലിൽ നിലവിൽ താരങ്ങൾക്കൊക്കെ എളുപ്പമാണ്. ശരി തന്നെയാണ്. കാരണം പത്ത് വർഷത്തോളം ഇന്ത്യൻ സൂപ്പർ ലീഗ് പിന്നിട്ടപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന് കാര്യമായി ഗുണങ്ങളൊന്നും വന്നത് വന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ താരങ്ങളുടെ ഇവിടുത്തെ ഒരു പ്രകടനം മറ്റു മത്സരങ്ങളിൽ മികച്ച ടീമുകൾക്കെതിരെയും അതുപോലെ അന്താരാഷ്ട്ര ഫുട്ബോളിലൊക്കെയുള്ള വമ്പന്മാർക്കെതിരെയും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് കളിച്ച് വിജയിക്കാൻ കഴിയുന്നില്ല. എന്തിനു പറയുന്നു, ഏഷ്യൻ കപ്പിൽ ഇന്ത്യക്ക് ഒരു Goal പോലും സ്കോർ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ തന്നെ നമുക്കറിയാം ഇന്ത്യൻ ഫുട്ബോൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത്. എന്തായാലും നിലവിൽ മനോലോ മാർക്കസിന് കൃത്യമായ വീക്ഷണവും നിരീക്ഷണവും ഉണ്ട്. അദ്ദേഹത്തിന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ വളർച്ചയിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നിലവിൽ അദ്ദേഹം എഫ് സി ഗോവയുടെ കൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒരുക്കത്തിലാണ്. ഇനി അദ്ദേഹത്തിന്റെ കീഴിൽ പിന്നെ ഇന്ത്യക്ക് വരാനിരിക്കുന്നത് അടുത്ത മാസം സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു. ത്രിരാഷ്ട്ര ത്രിരാഷ്ട്ര പരമ്പരയൊക്കെ വരുന്നുണ്ട്. ത്രിരാഷ്ട്ര പരമ്പരയിൽ മൂന്ന് ടീമുകളൊക്കെ പങ്കെടുക്കുന്ന പരമ്പര ഇന്ത്യയിൽ വെച്ച് നടക്കാൻ സാധ്യതയുണ്ട്. അതായിരിക്കും ശരിക്കും മനോലോ മാർക്കസിന്റെ ആദ്യ ദൗത്യം. എന്തായാലും മനോലോ മാർക്കസ് കൃത്യമായ നിരീക്ഷണമാണ്, കൃത്യമായ വീക്ഷണമാണ്. അദ്ദേഹം കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നു. വിദേശത്ത് പോയി താരങ്ങൾ കളിക്കണം, ഇന്ത്യയിൽ നിന്നും താരങ്ങൾ വിദേശത്ത് ലീഗുകളിൽ പങ്കെടുക്കണം. എന്നാൽ കാത്തിരുന്ന് കാണാം, മനോലോ മാർക്കസിന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ എന്തെങ്കിലും കാര്യമായ മാറ്റങ്ങൾ, പെട്ടെന്നല്ലെങ്കിലും ഓരോ ഓരോ ചെറിയ രീതിയിലെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും.